നമസ്കാരം. VD SATHEESAN വീണ്ടും വീണ്ടും പണി വന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ചൊരു പ്രതിപക്ഷ നേതാവ് അല്ല എന്ന് അദ്ദേഹം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെളിയിച്ചു. അതുമാത്രമല്ല, ഏറ്റവും മോശമായ പ്രതിപക്ഷ നേതാവായി ഇപ്പോൾ തരം താഴ്ന്നിരിക്കുകയാണ് VD SATHEESAN. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ചാൽ ഒരുപക്ഷെ UDF രക്ഷപ്പെട്ടേക്കാം എന്ന് തന്നെ പറയേണ്ടി വരും. പല രീതിയിലുള്ള രാഷ്ട്രീയ സമരങ്ങളെയും ജനങ്ങൾ നോക്കിക്കാണുന്നത് പ്രതിപക്ഷത്തിൻ്റെ കൂടി എങ്ങനെയൊക്കെയുള്ള അതിൻ്റെ കൃത്യമായ ഇടപെടൽ മനസ്സിലാക്കിയാണ് പ്രതിപക്ഷത്തെ നാളെ ഭരണപക്ഷത്തേക്ക് ആക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ക്രിയാത്മകമായി എന്തൊക്കെ നിങ്ങൾ ചെയ്തു, അതിനുവേണ്ടി നിങ്ങൾ എങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു, ഇതൊക്കെയാണ് പ്രതിപക്ഷം കാത്തിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷേ അവിടെയൊക്കെ VD SATHEESAN വെറും ഗുണ്ടായിസം മാത്രം കാണിക്കുകയാണ്, ക്രിയാത്മകമായി ഒന്നും ചെയ്യുന്നില്ല. റൂളിങ്ങും സഭാരേഖകളുമൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് VD SATHEESAN പ്രത്യേകമായിട്ട് രാഷ്ട്രീയപരമായി ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിവില്ല. പറവൂരിൽ നിന്നും തുടരെ തുടരെ രണ്ടായിരത്തി ഒന്ന് മുതൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന VD SATHEESAN പക്ഷേ യഥാർത്ഥത്തിൽ പാർലമെന്ററി ജനാധിപത്യത്തിനപ്പുറത്തേക്ക് ഈ ജനങ്ങളുടെ ഇടയിലേക്ക്, കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലേക്ക് കൃത്യമായും ഒരു പ്രത്യേകമായിട്ടുള്ള ശൈലി അവലംബിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ശൈലി പുളിച്ച് കയ്യിൽ കൊടുക്കുകയാണ് സുധീരനും കൂട്ടരും. എം സുധീരൻ തന്നെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ ഒരു പ്രവർത്തന ശൈലി, ഈ നേതൃത്വം ഒരു രീതിയിലും കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല എന്ന് എഴുതി വെച്ചോളൂ എന്ന് തന്നെയാണ് വി എം സുധീരൻ പറഞ്ഞിരിക്കുന്നത്. അത് കാരണം സുധാകരൻ്റെ ശൈലിയെ അതേ രീതിയിൽ പിന്തുടരാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന വ്യക്തി, അതായത് VD സതീശനും അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും. രാഹുൽ മാങ്കൂട്ടം ശരിക്കും സുധാകരൻ്റെ ഗ്രൂപ്പൊന്നുമല്ല, സുധാകരനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലല്ല കൊണ്ടുപോകുന്നെങ്കിൽ പോലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിതമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ആരോപണം ഇപ്പോഴും അടിസ്ഥാനപരമായി അവിടെ നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിച്ചു മാറാൻ ഒരിക്കലും കഴിയില്ല. ഇപ്പോൾ മാങ്കൂട്ടം ശരിക്കും കെണിയിൽപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. മാങ്കൂട്ടം കുറേ ഷോ ഇറക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ പോലീസുകാർക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ച് സ്ലോ മോഷനിൽ നടക്കുന്നത് കൊണ്ടോ ഒരുപക്ഷെ ചില UDF നേതാക്കൾക്കൊക്കെ ചിലപ്പോൾ രോമാഞ്ചം വരുമായിരിക്കും. പക്ഷേ ഇടതുപക്ഷ നേതാക്കൾക്ക് മാത്രമല്ല, സാധാരണക്കാരായ പ്രബുദ്ധരായ വ്യക്തികൾക്കൊന്നും തന്നെ ഇത് കണ്ടാൽ ഒരു രീതിയിൽ രോമാഞ്ചം തോന്നില്ല. അവർ ഫാക്റ്റുകളെയാണ് അംഗീകരിക്കുന്നത്, അവർ കണക്കുകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവർ മനസ്സിലാക്കുന്നു, ഈ കേരളത്തിൽ ഒരു ബൂത്തിൽ കൃത്യമായും ആ ബൂത്തിൽ എത്ര ആളുകൾ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു, ഏതൊക്കെ രീതിയിലാണ് അവരുടെ മനസ്സ്, അവർ ചാഞ്ചാടി നിൽക്കുകയാണോ, അവർ ഇടതുപക്ഷത്തേക്ക് മാറുമോ, അവർ വലതുപക്ഷത്തേക്കാണോ, അതോ അവർ ബി ജെ പിയിലേക്കാണോ എന്ന് മനസ്സിലാക്കാൻ കെൽപ്പുള്ള പാർട്ടി. ആ രീതിയിൽ തന്നെയാണ് ബൂത്തുകളെ അടിസ്ഥാനപ്പെടുത്തി ഇടതുപക്ഷം ശക്തമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആ പ്രവർത്തനത്തെ തടയാനും അതുപോലെ തടുക്കാനുമൊക്കെ ഈ വി ഡി സതീശനും സുധാകരനും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒന്നും കാണിക്കുന്ന ഗിമിക്സ് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് തുടക്കത്തിലേ തന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.